ഹായ് ഫ്രണ്ട്സ്, സ്വന്തം ആവശ്യത്തിന് മഴ മുൻകൂട്ടി അറിയാൻ കഴിവുള്ള ഒരു മൃഗം ഏതെന്നറിയാമോ? നമുക്ക് നോക്കാം ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത്. തുടർന്ന് ചില ജീവികളുടെ ഇംഗ്ലീഷ് പദങ്ങൾ. ജന്തുവർഗത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ മഴ കണ്ടെത്താൻ കഴിവുള്ള മൃഗം എന്ന പദവി കരുത്തനായ ആനയുടേതാണ്. ആനകളുടെ അവിശ്വസനീയമായ ശക്തിയുള്ള ഇന്ദ്രിയം കൊണ്ട് വളരെ അകലെയാണെങ്കിൽ പോലും വെള്ളത്തിൻ്റെ സാധ്യത കാണാൻ അവയെ സഹായിക്കുന്നു. വരണ്ട ഭൂമിയിൽ പെയ്യുന്ന മഴയുടെ തനതായ ഗന്ധം തിരിച്ചറിയാൻ ആനകൾ അവയുടെ ശക്തവും സംവേദനക്ഷമതയുള്ളതുമായ തുമ്പിക്കൈകൾ ഉപയോഗിക്കുന്നു. 150 മൈൽ അകലെ നിന്നുപോലും വരാനിരിക്കുന്ന കൊടുങ്കാറ്റും ജലസ്രോതസ്സുകളും അവയ്ക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അസാധാരണ വൈദഗ്ധ്യം അവയുടെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്, പ്രത്യേകിച്ച് വരണ്ട കാലാവസ്ഥയിൽ. കാരണം ഇതവയെ അവയുടെ ദിശ മാറ്റാനും ജീവൻ നൽകുന്ന ഈർപ്പത്തിലേക്ക് സഞ്ചരിക്കാനും അനുവദിക്കുന്നു. ഇനിയും ചില ജീവികളുടെ ഇംഗ്ലീഷ് പദങ്ങൾ നോക്കാം. ആന എലിഫൻറ്റ്. മറ്റൊരു വാക്കാണ് pachyderm, PACHYDERM. ചമയിച്ച ആന കെപ്പാരിസൻറ്റ് എലിഫൻറ്റ്. കൊമ്പനാന ടസ്കർ അല്ലെങ്കിൽ ബുൾ. പിടിയാന കൗ. ഒറ്റയാൻ ലോൺ ടസ്കർ. കുട്ടിയാന ബേബി എലിഫൻറ്റ് അല്ലെങ്കിൽ യങ് എലിഫൻറ്റ്. ആനത്തോട്ടി ആങ്കസ്. ആനക്കൊമ്പ് ഐവറി, ഐവറി അല്ല ഐവറി അല്ലെങ്കിൽ ടസ്ക്. തടി പിടിക്കുന്ന ആന പാഡ് എലിഫൻറ്റ്. തുമ്പിക്കൈ ട്രങ്ക്. പാപ്പാൻ മെഹൌട്ട് അല്ലെങ്കിൽ എലിഫൻറ്റ് ഡ്രൈവർ. ഒരു കൂട്ടം ആനകളെ എ ഹേർഡ് ഓഫ് എലിഫൻറ്റ്സ് എന്ന് പറയുന്നു. ഹേർഡിൻ്റെ സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക, HERD. മറ്റൊരു ഹേർഡുണ്ട്, HEARD. Here അല്ലെങ്കിൽ കേൾക്കുക എന്ന വാക്കിൻ്റെ പാസ്റ്റ് ടെൻസ്, ഭൂതകാലമാണ് HEARD, കേട്ടു.
ആട്, കോലാട് ഗോട്ട് അല്ലെങ്കിൽ ബോക്ക്, BOK. പെണ്ണാട് നാനി അല്ലെങ്കിൽ യു, EWE. ആണാട് അല്ലെങ്കിൽ മുട്ടനാട് ബക്ക് അല്ലെങ്കിൽ ബില്ലി. പ്രായം കുറഞ്ഞ ആൺ കോലാട് ബക്ക്ലിംഗ്. കോലാട്ടിൻകുട്ടി കിഡ്. കുഞ്ഞു മനുഷ്യക്കുട്ടികളെയും കിഡ് എന്ന് പറയാറുണ്ട്. ചെമ്മരിയാട് ഷീപ്പ്. മെറിനോ എന്നൊരു തരം ആടുണ്ട്. പ്രത്യേകതരം ഉയർന്ന നിലവാരമുള്ള രോമമുള്ള ചെമ്മരിയാടുകളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്, മെറിനോ. ആമ റ്റോട്ടസ്. എല്ലാവരും ഈ സ്പെല്ലിംഗ് ഒന്ന് ശ്രദ്ധിച്ചിട്ട്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടോർട്ടോയ്സ് എന്നായിരുന്നു, അത് ഒന്ന് മാറ്റിയിട്ട് ടോട്ടസ് എന്ന് പറഞ്ഞു പഠിക്കുക. It's not tortoise. കടലാമ turtle. ഇരട്ടവാലൻ silver fish. ഇരട്ടക്കുളമ്പ് the cloven hoof. ഒറ്റക്കുളമ്പ് single hoof or solid hoof. ഇരുതലമൂരി boa, boa, BOA. ഈയൽ may fly അല്ലെങ്കിൽ വിങ്ഡ് ടെർമൈറ്റ്. ഈനാംപേച്ചി പാംഗളിൻ അല്ലെങ്കിൽ മാനിസ്. പേൻ ലൈസ്. ഈര് നിറ്റ് അല്ലെങ്കിൽ പേനിൻ്റെ മുട്ട. ഉടുമ്പ് മോണിറ്റർ ലിസർഡ്. തമ്മിൽ കാണുന്നവരെ ഗുഡ് ബൈ.